في يوم شديد الحرارة كان عثمان بن عفان رضي الله عنه يجلس في الظل مع خادم له خارج المدينة. വളരെ ചൂടേറിയ ഒരു ദിവസം, ചുട്ടുപൊള്ളുന്ന വെയിൽ. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ മദീനക്കപ്പുറത്ത്, മദീനയുടെ ബോർഡറിന് പുറത്ത് ഒരു തണലിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. കൂടെ തൻ്റെ ഖാദിമുമുണ്ട്. ഫശാഹദ റജുലൻ യഅതി മിൻ ബഈദ്. അപ്പോഴാണ് ആ നട്ടുച്ചയിൽ ഒരു മനുഷ്യൻ വിദൂരത്ത് നിന്നിങ്ങനെ കടന്നു വരുന്നുണ്ട്, ആ വെയിലിനെ ഒന്നും വകവെക്കാതെ. യസൂഖു അമാമഹു ജമലൈൻ, രണ്ട് ഒട്ടകങ്ങളെ തെളിച്ചുകൊണ്ടാണ് അദ്ദേഹം നടന്നു വരുന്നത്. ഫഖാൽ അബൂ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, മല്ലദി അഖ്റജ ഹാദ റജുല ഫീ ഹാദ ഹർരി ശദീദ്. ഇത്ര ചൂട് പിടിച്ച ദിവസം, സൂര്യൻ ഇങ്ങനെ കത്തിജ്വലിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വെയിലത്ത് ആരും പുറത്തിറങ്ങുന്നില്ല, നമ്മൾ തന്നെ തണലിൽ വിശ്രമിക്കുകയാണ്, പുറത്തിറങ്ങാൻ കഴിയാത്തതുകൊണ്ട്. ആരാണ് ഈ വരുന്നത്? ആരാണ് ഈ വരുന്നത്? എന്താണ് അദ്ദേഹത്തിന്റെ ആവശ്യം? അദ്ദേഹം ഇങ്ങനെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, ഈ ചൂട് എല്ലാം തണുത്ത് അന്തരീക്ഷമൊക്കെ ഒന്ന് നല്ല തണുപ്പായതിനു ശേഷം അദ്ദേഹത്തിന് പുറത്തിറങ്ങിയാൽ പോരെ. അങ്ങനെ ഈ സംസാരം ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വഇൻദ മഖ്തറബ അർ-റജുലു അറഫ അന്നഹു അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആ രണ്ട് ഒട്ടകവും തെളിച്ചു വരുന്നത് മറ്റാരുമല്ല, അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങളാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പൊ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഇങ്ങനെ വരുമ്പോ എന്നാ പിന്നെ അങ്ങോട്ട് പോയി സ്വീകരിക്കാമെന്ന വിധത്തിൽ ഖറജ ലി യസ്തഖ്ബില, മഹാനവറുകൾ അവരെ സ്വീകരിക്കാൻ വേണ്ടി ഒന്നിങ്ങോട്ട് പുറത്തിറങ്ങി നോക്കി. പക്ഷേ അഹസ്സ ബിശിദ്ദത്തിൽ ഹറ ഹർ, ഒരുപാട് ശക്തമായ ചൂടാണെന്ന് പറഞ്ഞല്ലോ, പുറത്തിറങ്ങി അങ്ങോട്ട് ചെല്ലാൻ കഴിഞ്ഞില്ല, അത്രയും ശക്തമായ ചൂടാണ്. അറിയാം, പോയവർക്കൊക്കെ അറിയാം, ഹജ്ജിന് പോയവരെന്നെ പറഞ്ഞു ഇപ്രാവശ്യം പോയിട്ട് ചൂട് ശക്തമായിരുന്നു എന്ന്. അവരുടെ ഹജ്ജൊക്കെ അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. അങ്ങനെ മഹാനവറുകൾ നേരത്തെ ഇരുന്ന തണലിലേക്ക് തന്നെ തിരിച്ചു വന്നു. അങ്ങനെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നേരെ അടുത്ത് വന്നു ഈ രണ്ട് ഒട്ടകവുമായി. അപ്പൊ ചോദിച്ചു, മാ അഖ്റജക ഹാദിഹി സാ, എന്തിനാണ് ഇത്രയും ചൂടേറിയ സമയത്ത് ഈ ചുട്ടുപൊള്ളുന്ന വെയിലിൽ പുറത്തിറങ്ങി നടന്നത്? എന്തിനാണ് ആ രണ്ട് ഒട്ടകത്തെയും നിങ്ങളിങ്ങനെ തെളിച്ച് നടക്കുന്നത്? അപ്പൊ മഹാനവറുകൾ പറഞ്ഞു, ഫഖാല ജമലാനി മിൻ ഇബ്ലി സദഖതി തഖല്ലഫാ.
ഞാൻ ഈ രണ്ട് ഒട്ടകത്തെയും നമ്മുടെ സക്കാത്ത് കിട്ടിയ ഒട്ടകങ്ങളുടെ കൂട്ടത്തിൽ കെട്ടിയതായിരുന്നു. ഇത് സക്കാത്ത് കിട്ടിയതാണ്. സക്കാത്തിന്റെ പിരിവ് നമ്മൾ ആളുകളെ വിട്ട് പിരിച്ചപ്പോൾ നമുക്ക് കൊണ്ടുവന്ന് തന്നതാണ്. അതിന് കെട്ടിയിരുന്ന അതിൻ്റെ മേച്ചിൽ പുറത്ത് നിന്നത് വിട്ടേച്ചു പോയതാണ്. ഫഖശീതു അൻ യളീഅ, അത് രണ്ടും വേസ്റ്റായി പോകുമോ എന്ന് ഞാൻ പേടിച്ചു, അത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഞാൻ പേടിച്ചു. അങ്ങനെ നഷ്ടപ്പെട്ടു പോയാൽ ഫയസ്അലീന അല്ലാഹു അൻഹുമാ യൗമൽ ഖിയാമ, നാളെ റബ്ബിന്റെ കോടതിയിൽ അതിന്റെ സമാധാനം പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഈ വെയിലത്ത് ഇതിനെ നോക്കി ഇറങ്ങിയത് എന്ന് ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അങ്ങനെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ രണ്ട് ഒട്ടകത്തെയും എടുത്തുകൊണ്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ ചോദിച്ചു, യാ അമീറൽ മുഅ്മിനീൻ തആൽ വനുർസിലു ഗൈറക ലിയഖൂമ ബിഹാദൽ അമൽ. എന്നാ പിന്നെ വേറെ രണ്ടാളെ ഏൽപ്പിച്ചാ പോരെ? വേറെ ഒരു രണ്ടാളെ നിങ്ങൾ കൂലിക്ക് ഏൽപ്പിച്ചാൽ, അതല്ലെങ്കിൽ പറഞ്ഞയച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടാവുമോ? ഈ വെയിലത്ത് നിങ്ങൾ തന്നെ എന്തിനാണ് പുറപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പോൾ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതെന്റെ ഉത്തരവാദിത്തമാണ്, എൻ്റെ ഉത്തരവാദിത്തം നിർവഹിക്കൽ അതെന്റെ ബാധ്യതയാണ് എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുകയും അങ്ങനെ ആ രണ്ട് ഒട്ടകത്തെയും മേച്ചുകൊണ്ട് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ ചൂടത്ത് തന്നെ നേരത്തെ കെട്ടിയിരുന്ന ഒട്ടകങ്ങളെ കൂട്ടമായി മേച്ചിൽ മേച്ചിലിന് വിട്ടിരുന്ന പ്രദേശത്തേക്ക് കൊണ്ടുപോയി കെട്ടുകയും ചെയ്തു എന്ന് ചരിത്രം പറയുന്നു. ഈ രംഗം കണ്ട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാണ്, മൻ അഹബ്ബ അൻ യൻദുറ ഇലൽ ഖവിയിൽ അമീൻ ഫൽയൻദുർ ഇലാ ഹാദാ. ഏറ്റവും വിശ്വസ്തനായ ഒരാളിലേക്ക് നിങ്ങൾക്ക് നോക്കണമെങ്കിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആകുന്ന ഭരണാധികാരികളിലേക്ക് നിങ്ങൾ നോക്കൂ എന്ന് സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. പ്രിയപ്പെട്ടവരെ, ഉത്തരവാദിത്തം നിർവഹിക്കുക എന്നത് നമ്മുടെ മേലിലൊക്കെ ബാധ്യതയാണ്. നമ്മളെല്ലാവരും ഉത്തരവാദിത്തമുള്ളവരാണ്. ഒന്നെങ്കിൽ വീടിൻ്റെ ഉത്തരവാദിത്തം ഉണ്ടാവും, അല്ലെങ്കിൽ സ്ഥാപനങ്ങളുടേതുണ്ടാവും, പള്ളിയുടേതുണ്ടാവും. അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത ആരും ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ ഉത്തരവാദിത്തം അത് കൃത്യമായി നിർവഹിക്കുക എന്നത് നമ്മുടെ നിർബന്ധമായ ബാധ്യത. അത് നമ്മുടെ ബാധ്യതയാണ്, വേറെ ആളെ ഏൽപ്പിക്കാൻ പറ്റില്ല. അത് നമ്മുടെ ബാധ്യതയാണ്. ഇനി ഏൽപ്പിക്കുകയാണെങ്കിൽ അയാൾ ഏറ്റെടുത്ത് കൃത്യമായി നിർവഹിക്കുന്നോ എന്ന് നോക്കുന്ന ഉത്തരവാദിത്തം അതുകൂടെ നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ ഉത്തരവാദിത്ത നിർവഹണത്തിൽ കണിശമായ ഭാവം മഹാന്മാരായ സ്വഹാബത്തെ കിറാം നടത്തിയിരുന്നു എന്നതാണ് ഒന്ന്. രണ്ട്, പൊതുമുതൽ നമ്മുടെ കയ്യിലുണ്ട് എങ്കിൽ അതേത് വിധത്തിലാവട്ടെ, ചിലപ്പോൾ സംഘടനയുടേതായിരിക്കും, അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് രോഗത്തിന് വേണ്ടി പിരിച്ചതായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും കുഞ്ഞിന് അതിൻ്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപയോഗമില്ലാത്ത പിരിച്ച കുറേ സംഖ്യകൾ നമ്മുടെ കയ്യിലുണ്ടാവും, അല്ലെങ്കിൽ പള്ളിയുടേതായിരിക്കും. ഏത് മുതൽ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോഴും അത് കൃത്യതയോടുകൂടെ ഒന്നും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ഒന്നും നഷ്ടപ്പെട്ടു പോവാത്ത വിധത്തിൽ നമ്മുടെ ഉത്തരവാദിത്തമാണ് നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ ചോദ്യം ചെയ്യപ്പെടും എന്ന വലിയ ഒരു ബോധം നമുക്കെല്ലാവർക്കും വേണം. ഇതൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ആ ശ്രദ്ധയും ആ ഭയവും എല്ലാം അള്ളാഹു നമുക്ക് നിലനിർത്തി തരുമാറാവട്ടെ.
അർഹമുർറഹീമായ റബ്ബ് നാം പറഞ്ഞു കേട്ടതെല്ലാം സ്വീകരിച്ച് മിഥിൽ സവാബ് നമ്മിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ബന്ധുമിത്രാദികൾ അവരുടെ ഖബറിലേക്ക് അല്ലാഹു നീ എത്തിക്കണേ റഹ്മാനെ. അവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്. അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. അർഹമുർറഹീമായ റബ്ബേ, ഞങ്ങളിൽ ജീവിച്ചിരിക്കുന്നവർ അല്ലാഹു, ഞങ്ങളുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവർ അല്ലാഹ്, അവർക്കൊക്കെ ദീർഘായുസ് ആഫിയത്തോടെ നൽകണേ അല്ലാഹ്. അവരും ഞങ്ങൾ മരിക്കുമ്പോൾ ഹുസ്നുൽ ഖാത്തിമത്ത് നൽകണേ അല്ലാഹ്. ഇന്നത്തെ ദിവസം അല്ലാഹുവേ, ഇവിടെ സുബ്ഹ് ജമാഅത്തിനെത്തി ഈ ക്ലാസ്സും കഴിഞ്ഞു പോകുന്ന മുഅ്മിനീങ്ങൾക്ക് വലിയ ഖൈർ നൽകണേ അല്ലാഹ്, ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്, അവരെ ഉദ്ദേശങ്ങൾ നിറവേറ്റണേ അല്ലാഹ്, ചെയ്യുന്ന ജോലിയിൽ അഭിവൃദ്ധി നൽകണേ അല്ലാഹ്, രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, അപകടങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. റഹ്മുർറഹീമായ റബ്ബേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളായിൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിൽ എല്ലാം ഞങ്ങളുടെ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും ഇന്നൊരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാനും തിന്മയിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കാനും നാവിനെ നിയന്ത്രിക്കാനും തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി. سبحان ربك رب العزة عما يصفون، سلام على المرسلين، والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.